അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, എല്ലാവരും സ്വർഗത്തിലാണ്, ഇല്ലാ മൻ അബ, സ്വർഗം വേണ്ടെന്ന് വിസമ്മതിച്ചവർ ഒഴികെ. അതായത് എല്ലാവർക്കും സ്വർഗമാണ് ആവശ്യം. പക്ഷേ അത് കിട്ടുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇസ്ലാമിൻ്റെ ശരീഅത്ത് നിയമങ്ങൾ പാലിക്കുകയും തെറ്റിലേക്ക് പോകാതിരിക്കുകയും തോന്നിയതുപോലെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം കിട്ടുകയില്ല. മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ അനുസരിച്ചവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചുവെന്നാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുക. അത്തീഉല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗപ്രവേശനം എളുപ്പമാക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സയ്യിദ്നാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അതായത് എല്ലാവരെയും ഒരു സുപ്രയിലേക്ക് വിളിക്കുകയുണ്ടായി. അതിലേക്ക് വന്നവരെല്ലാം ദഖലൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതിലേക്ക് അനദായി, വിളിച്ചവൻ ഞാനാണ്. ആ ഭക്ഷണ സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ചത് അള്ളാഹു, ഭക്ഷണവും ആ വെള്ളവുമെല്ലാം ഒരുക്കി വെച്ചത് അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആലയാണ് എന്നാണ്. അതിൽ വന്നവരെല്ലാം സ്വർഗത്തിൽ കടന്നു എന്നാണ്. അതുകൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.